നിങ്ങൾ എന്തെല്ലാം അന്വേഷണം, അപ്പൊ ആറ് ഏഴ് ഏജൻസികൾ ചേർന്ന് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് എല്ലാം കൂടി കുത്തി കലക്കി എന്തും ചെയ്യുന്ന നിലപാടിലേക്ക് എത്തിയിട്ട് നിങ്ങൾക്ക് മുഖ്യമന്ത്രിയിലേക്ക് എത്താൻ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. അതാ കാര്യം. പരിശുദ്ധമായ ഒരു രാഷ്ട്രീയത്തിന്റെ കറ പുരളാത്ത ഒരു കൈയുടെ ഉടമയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എത്താനാവാത്തത്. നിങ്ങൾക്ക് ആഗ്രഹമില്ലായിട്ടല്ല, ബി ജെ പി ആഗ്രഹിക്കാഞ്ഞിട്ടല്ല, യു ഡി എഫ് ആഗ്രഹിക്കാഞ്ഞിട്ടല്ല. പക്ഷെ ആഗ്രഹിച്ചാലും എത്താനാവാത്ത നിലയിലുള്ള അത്രയും ദൂരത്താണ്, സൂര്യനെ പോലെ. അതാ കാര്യം കേട്ടാ, കരിഞ്ഞു പോകും.
ബാക്കി ഈ സ്വർണ്ണക്കടത്ത് കേസാണ്.
ആ
അതിന്റെ ഇതുവരെയായിട്ട് അന്വേഷണത്തിലെ പാർട്ടി അത് തൃപ്തികരമാണോ ഇതുവരെ നടന്ന അന്വേഷണം?
ആർക്ക് ആർക്ക് തൃപ്തികരാണോ? അല്ല, അതാ അത് ചോദിക്കേണ്ടത് നരേന്ദ്രമോദിയാണോ?
നമ്മുടെ
അവർക്ക് തൃപ്തികരാണോ എന്ന് ആദ്യം ചോദിക്കും. ഞങ്ങൾക്ക് തൃപ്തികരല്ല എന്ന് വളരെ വ്യക്തമല്ലേ? അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രതികളെ ഇപ്പോഴും ചോദ്യം ചെയ്തിട്ട് പോലുമില്ലല്ലോ. ചോദ്യം ചെയ്യുന്നതിനാവശ്യമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ലല്ലോ. അതിനെ വീണ്ടും വിശദീകരിച്ച് വിശദീകരിച്ച് പോകേണ്ട കാര്യമില്ല. ആ ഏ
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇടതുപക്ഷവും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര ഉണ്ട് എന്നൊരു ആരോപണം.
അത് നേരത്തെ ചോദിച്ച ചോദ്യത്തിന് നേരെ മറുപടി മറുപടിയാണ്.
അപ്പൊ അതിന് ഉദാഹരണമായി പറഞ്ഞ കരുവന്നൂർ ബാങ്ക്.
കാര്യമില്ല, ഒരു കാര്യം ഒരു കാര്യമില്ല, വെറുതെ പറയുകയാണ്. കനുഗോലു സിദ്ധാന്തത്തിന്റെ വക്താവായിട്ട് മാറിയിരിക്കുകയാണ് ഈ സതീശൻ. മനസ്സിലായി?
പ്രതിപക്ഷ നേതാവ് പറയുന്നതിൽ ചില കാര്യങ്ങൾ, ഉദാഹരണത്തിന് അല്ല ഞാൻ അല്ല
ഉം. എന്താ കാര്യം? ഒരു കാര്യം പറഞ്ഞു, ഒറ്റ കാര്യം പറഞ്ഞു. ഏ അതിനല്ലേ പറയുന്നത്, പറ ഒരു കാര്യം. ആ
അതായത് ഈ മറ്റ് സംസ്ഥാനങ്ങളിലെ പല മുഖ്യമന്ത്രിമാരും വളരെ ചെറിയ ആരോപണങ്ങൾ നേരിടുമ്പോൾ പോലും അവർക്കെതിരെ ഇ ഡിയുടെ റെയ്ഡ് നടക്കുന്നു, പരിശോധന നടക്കുന്നു. പക്ഷെ കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനെതിരെ പോലും ആരോപണം ഉണ്ടായത് എന്തുകൊണ്ട് കേരള മുഖ്യമന്ത്രിക്കെതിരെ അത്തരം നടപടി ഉണ്ടാകുന്നില്ല എന്നൊരു ചോദ്യമാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.
അതാ കാര്യം. മറ്റ് മുഖ്യമന്ത്രി ഞാൻ അതാ ഒരു അന്തർധാരയില്ല ഇനി അതിന് അന്തർധാരയൊന്നുമല്ല.
അതാണ് ഈ അന്തർധാരയുടെ ഒരു ഉദാഹരണമായി അവർ പറയുന്നത്.
അതിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എന്തെല്ലാം അന്വേഷണം, അപ്പൊ ആറ് ഏഴ് ഏജൻസികൾ ചേർന്ന് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് എല്ലാം കൂടി കുത്തി കലക്കി എന്തും ചെയ്യുന്ന നിലപാടിലേക്ക് എത്തിയിട്ട് നിങ്ങൾക്ക് മുഖ്യമന്ത്രിയിലേക്ക് എത്താൻ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. അതാ കാര്യം. പരിശുദ്ധമായ ഒരു രാഷ്ട്രീയത്തിന്റെ കറ പുരളാത്ത ഒരു കൈയുടെ ഉടമയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എത്താനാവാത്തത്. നിങ്ങൾക്ക് ആഗ്രഹമില്ലായിട്ടല്ല, ബി ജെ പി ആഗ്രഹിക്കാഞ്ഞിട്ടല്ല, യു ഡി എഫ് ആഗ്രഹിക്കാഞ്ഞിട്ടല്ല. പക്ഷെ ആഗ്രഹിച്ചാലും എത്താനാവാത്ത നിലയിലുള്ള അത്രയും ദൂരത്താണ്, സൂര്യനെ പോലെ. അതാ കാര്യം കേട്ടാ, കരിഞ്ഞു പോകും. അത് നല്ലപോലെ മനസ്സിലായിക്കോ. ഇല്ലാണ്ട് മറ്റേ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ ചോദിച്ചു ചോദ്യം ചോദിച്ചാൽ പോരാ. അപ്പൊ നിങ്ങൾ നാളത്തെ പത്രത്തിൽ നിങ്ങൾ എഴുതൂല എന്ന് എനിക്കറിയാം, അതുപോലെ എന്നാലും ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവണല്ലോ, നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാവണല്ലോ. അത് അതുകൊണ്ടാണെന്ന് അടുക്കാൻ പറ്റൂല.
ഈ കൊടകര കുഴൽപ്പണ കേസ് ഒത്തുതീർപ്പായി എന്ന് പറഞ്ഞാണ് കൊടകര കുഴൽപ്പണ കേസ്
ഏ കുഴപ്പമില്ല.
കൊടകര കുഴൽപ്പണ കേസ് അത് ഒത്തുതീർപ്പാക്കി എന്നുള്ളതാണ് ഉന്നയിക്കുന്നത് ഉന്നയിക്കുന്ന രണ്ടാമത്തെ കാര്യം. അതിന്റെ അതില് കെ സുരേന്ദ്രനെ ചോദ്യം ചെയ്തപ്പോ
എവിടെ ഒത്തുതീർപ്പാക്കിയെന്ന് കെ സുധാകരൻ്റെ കേസ് ഇനിയും നിലവിൽ തന്നെ ഉണ്ടല്ലോ, നിലവിൽ തന്നെ ഉണ്ടല്ലോ, ഒന്നും അവസാനിപ്പിച്ചിട്ടൊന്നുമില്ല, ഒന്നും അവസാനിക്കുന്നില്ല.
അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് സാക്ഷി പ്രതിയാകാൻ ഒരു സമയമില്ല.
ഏതെങ്കിലും ഒരു കാര്യം വെച്ച് ആർക്കെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സൗകര്യം ചെയ്ത് കൊടുക്കുക എന്നുള്ള നിലപാട് സി പി എമ്മിനില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുമില്ല. കേസ് കേസിന്റെ രീതി തന്നെ കൈകാര്യം ചെയ്യപ്പെടും, ഒരു സംശയവും വേണ്ട. ഞാനിത് കേന്ദ്ര ഏജൻസിയുടെ കാര്യമാണ് നേരത്തെ പറഞ്ഞത്, അല്ലാണ്ട് ഏതെങ്കിലും ഇവിടെയുള്ള ഏതെങ്കിലും കേസല്ല പറഞ്ഞത്. ആ കേന്ദ്ര കേസിന്റെ രീതി തന്നെ നടക്കും. സുരേന്ദ്രന്റെ നേരെയുള്ള കേസ് നടത്തില്ലേ, പൈസ കൊടുത്ത കേസ് ഉൾപ്പെടെയുള്ള കാര്യം നടത്തില്ലേ, അതുപോലെ തന്നെ മറ്റേ മഞ്ചേശ്വരത്തിന്റെ കേസ് നടക്കില്ലേ, നടക്കില്ല, നടക്കും.
അല്ല, ആ കേസിൽ സാക്ഷിയാണ്.
അതിനൊന്നും ഒരു ഒത്തുതീർപ്പിനി പ്രശ്നമില്ല.
പക്ഷേ കണ്ണൂരിലെ നിലമ്പൂരിലെ എം എൽ എ ഈ പോലീസുകാരൻ അപമര്യാദയായി പെരുമാറി എന്ന് പറഞ്ഞ് അവിടെ കണ്ണൂരിൽ മാടായി ഏരിയ സെക്രട്ടറി പോലീസ് രംഗത്ത്, ജില്ലാ സെക്രട്ടറി പോലീസ് രംഗത്ത്. അപ്പോൾ സർക്കാരിന്റെ നയത്തിന് വിരുദ്ധമായാണ് കണ്ണൂരിലെ പോലീസ്
അതിന് എല്ലാ പോലീസും സർക്കാർ നയം അതേപോലെ അക്ഷ അക്ഷരം പ്രതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ തെറ്റിദ്ധാരണ വേണ്ട. തെറ്റായ നിലപാട് സ്വീകരിച്ചാൽ ശരിയായ നിലപാട് കൊണ്ട് അതിനെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യും, അത്രയേ ഉള്ളൂ.
എം എൽ എക്കെതിരായ സമീപനം അപ്പോൾ തെറ്റാണോ?
പാർട്ടിയും പാർട്ടിയും പോലീസും രണ്ടും രണ്ടാണെന്ന്
അപ്പോൾ
ഏഹ്
പറഞ്ഞു. പക്ഷെ വിജിലൻസ്
എം എൽ എക്കെതിരായ പെരുമാറ്റം അപ്പോൾ ശരിയല്ല എസ് I
അതെല്ലാം പരിശോധിച്ച് പറയേണ്ട കാര്യമാണ്. അതിനിപ്പോൾ പത്രസമ്മേളനം ചോദിച്ചാൽ അത് മറുപടി പറയണം.
ഈ പാർട്ടി നേതാക്കളും പോലീസും തമ്മിൽ പല സ്ഥലങ്ങളിൽ ഇതുപോലെ ഏറ്റുമുട്ടലുകൾ നടക്കുന്നുണ്ട്. അത് പൊതുസമൂഹത്തിൽ പോലും ഇപ്പൊ ഈ ചാലക്കുടി നമ്മൾ കണ്ടു, അവിടെ ഇപ്പോൾ കണ്ണൂരിൽ കാണുന്നു.
അങ്ങനെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഏറ്റുമുട്ടലൊന്നുമില്ല. അതൊക്കെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ശക്തിയായ രീതിയിലുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് വന്നപ്പോൾ ഉണ്ടായ സംഭവം മാത്രമാണ്. ആ സംഭവത്തിനൊന്നും ന്യായീകരിക്കാൻ സി പി എം തയ്യാറില്ല. അതിൽ അന്നും അന്നുമില്ല അന്നുമില്ല ഇപ്പോഴുമില്ല.
ഈ പോലീസിന്റെ കേസെടുക്കാൻ പോലും പോലീസ് തയ്യാറായി.
ഏഹ് കേസെല്ലാം എടുക്കുന്നുണ്ട്. ഏതാ കേസ് എടുക്കാതിരിക്കുന്നത്?
വിജിലൻസിന്റെ കേസ്.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇവിടെ നമ്മുടെ എസ് എഫ് ഐ കുട്ടികൾക്കെതിരായിട്ട് ചാർജ് ചെയ്ത കേസ് ഇവിടെയാണ്. പ്രസിഡന്റിനും അതുപോലെ തന്നെ ഗവർണർക്കുള്ള സുരക്ഷ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒറ്റ കേസേ എടുത്തിട്ടുള്ളൂ, അത് ഇവിടെയാണ് എടുത്തത്. അത് അത് നിലനിൽക്കോ ഇല്ലയോ എന്നുള്ളത് വേറെ നിയമ നിയമത്തിന്റെ ഭാഗമായിട്ട് മനസ്സിലാക്കാം, അത്രയേ ഉള്ളൂ.
ഗവർണർ ആവശ്യപ്പെട്ടപ്പോഴാണ് ആ കേസ്.
ആവശ്യപ്പെട ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ തന്നെ എഫ് ഐ ആർ അപ്പം ഇല്ലാണ്ടാവും നിയമപരമായിട്ട്. ഞാൻ ആവശ്യപ്പെട്ട് ഒരു കേസ് നിങ്ങൾ എടുത്തു എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതോടുകൂടി ആ എഫ് ഐ ആർ ഇല്ലാതാവും.
അത് ശരിയാണോ ആ കേസെടുത്തത്?
എടുക്കാൻ പാടില്ല, അതാണ് അങ്ങനെ എടുക്കാൻ പാടില്ല. ആര് പറഞ്ഞാലും എടുക്കാം. ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞാലും പ്രസിഡന്റ് പറഞ്ഞാലും ഗവർണർ പറഞ്ഞാലും മുഖ്യമന്ത്രി പറഞ്ഞാലും ആര് പറഞ്ഞാലും ആ പറഞ്ഞതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു കേസെടുക്കാൻ ഇന്ത്യൻ നിയമത്തിൽ വകുപ്പില്ല.
അല്ല, ഈ എസ് എഫ് ഐ നേതാക്കൾക്കെതിരെ ഈ പറഞ്ഞ ഈ പ്രധാന രാഷ്ട്രപതിക്കും അതുപോലെ തന്നെ ഗവർണർമാർക്കുമുള്ള പ്രത്യേക സുരക്ഷയുമായി ബന്ധപ്പെട്ട ആ വകുപ്പ് ചേർത്ത് ശരിയാണ്.
ഏ
ആ ഒരു സ്പെസിഫിക് വകുപ്പ് ഇന്ത്യയിൽ ആദ്യമായി എടുത്ത കേസുകൾ അങ്ങനെ അത്രയും ഒരു ഹാർഷായിട്ടുള്ള വകുപ്പ് ചുമത്തേണ്ടതുണ്ടായിരുന്നു.
അത് പരിശോധിക്കേണ്ടതാണ്, പരിശോധിക്കട്ടെ.
പക്ഷേ അതുപോലെ P T Rahim M L എയുടെ P T Rahim M L എയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ഒരു സംഘടന അലയൻസ് സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറയുന്നത് അപ്പൊ അത് സി പി എമ്മിന്റെ ആശീർവാദത്തോടെ തന്നെയാണോ ആ സംഘടന?
ആയില്ലേ? ഏ ആ അല്ല, അവരെല്ലാം അവരെല്ലാം സ്വതന്ത്രന്മാരായിട്ട് നിൽക്കുന്നവരല്ലേ? സ്വതന്ത്രന്മാരായി നിൽക്കുന്നവർക്ക് പല കൂട്ട് കൂട്ടുകെട്ടും ഉണ്ടാവും.
സി പി എം ആ സംഘടനയ്ക്ക് നിലപാടുണ്ടോ?
കൂട്ടുകെട്ട് കഴിഞ്ഞാൽ ഞങ്ങളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് നിൽക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ തന്നെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ വേറെ സംഘടന?
അതായത് ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുടെ പുറത്തേക്കാണ്.
അതെ, അവർ ന്യൂനപക്ഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും മറ്റ് വിവിധ മുദ്രാവാക്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടും ചില കൂട്ടായ്മകൾ ഉണ്ടാക്കുന്നുണ്ട്. ആ കൂട്ടായ്മകൾ ഉണ്ടാക്കേണ്ടതെന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ, ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്.
ഒരു കാര്യം, ഈ ഇന്ത്യ മുന്നണിയുടെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ അജണ്ടയാണ് ഈ ജാതി സംവരണം.
ആ ആ
ആ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള പല പ്രധാനപ്പെട്ട കക്ഷികളുടെ അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അത്തരത്തിലുള്ള സംവരണം സംസ്ഥാന തലത്തിൽ നടന്നു. കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇടതുപക്ഷം അങ്ങനെ ഒരു ജാതി ഒരു സംവരണത്തിലേക്ക് പോകുന്നത്?
ജാതി സംവരണം ഇവിടെ ഇവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇന്ത്യയിൽ.
ജാതി സംവരണമല്ല, ക്ഷമിക്കണം, ജാതി സർവേ.
ജാതി സംവരണം ഇന്ത്യയിൽ ആദ്യമായിട്ട് അമ്പത് ശതമാനം.
സോറി, ഞാൻ ഉദ്ദേശിച്ചത് ജാതി സർവേ.
ഏ ആ ജാതി ജാതി സർവേ നടത്തേണ്ട കാര്യമില്ല, ജാതി സെൻസസ് നടക്കേണ്ടത്.
അത് ജാതി സെൻസസ് എന്തുകൊണ്ടാണ് കേരളത്തിൽ കേരളത്തിൽ അതിന് തയ്യാറോ?
ആ ജാതി സെൻസസ് നടത്തണം തന്നെ ഞങ്ങളുടെ അഭിപ്രായം. ജാതി സെൻസസ് നടത്തേണ്ടത് ജാതി സെൻസസ് നടത്തേണ്ടത് കേരള ഗവൺമെന്റ് അല്ല സുഹൃത്തെ.
അല്ല, പല സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിയുടെ പാർട്ടികൾ, അതെ, അതെന്തുകൊണ്ട് കേരളത്തിൽ
അതാണ്, അത് സർവേയാണ്, അത് അത് സർവേയാണ്, അത് സർവേയാണ്. ഇത് രണ്ടും വ്യത്യാസമുണ്ട്. നിങ്ങളെല്ലാം കൂട്ടിക്കുഴച്ച് പറയല്ല വേണ്ടേ. ജാതി സർവേ എന്ന് പറയുന്നത് ബീഹാറിൽ ഇപ്പോൾ നടന്നത് പോലുള്ള ഒന്നാണ്. ഞങ്ങൾ പറയുന്നത് സമഗ്രമായിട്ടുള്ള ഇന്ത്യയിൽ ആകെ ബാധകമായ ഒരു ജാതി സർവേ ഉൾപ്പെടുന്ന സാമൂഹിക സാമ്പത്തിക സർവേ വേണമെന്നാണ്. അത് ഇരുപത്തൊന്നിൽ നടക്കേണ്ടതായിരുന്നു, നടന്നിട്ടില്ല. ഇനി നടത്താൻ പോകുന്ന സർവേയിൽ ജാതി ഉൾപ്പെടെ ചേർത്തുകൊണ്ടുള്ള സർവേ നടക്കണം. അതാണ് ഞങ്ങളുടെ അഭിപ്രായം.
കേന്ദ്രം നടത്താത്ത സാഹചര്യത്തിൽ കേരളത്തിൽ അങ്ങനെ നിശ്ചയിക്കാൻ പറ്റുമോ?
കേന്ദ്രം നടത്താതിരിക്കാൻ പറ്റില്ല. കേന്ദ്രത്തെ എങ്ങനെയാണ് നടത്താതിരിക്കുക? കേന്ദ്രം നടത്താതിരിക്കാൻ എങ്ങനെ പോവാ? അത് ഭരണഘടനാപരമായിട്ടുള്ള കാര്യമല്ലേ ഓരോന്ന് ചെയ്യേണ്ടത്, അത് ചെയ്യണം. രണ്ടായിരത്തി പത്ത് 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 കൊല്ലം കൂടുമ്പോഴായിരുന്നു സർവേ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടക്കേണ്ടതാണ്, നടന്നിട്ടില്ല. അത് നടക്കണം. ആ ആ സർവേൻ്റെ ഒപ്പം തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റ് ജാതി സർവേ കൂടി ഉൾപ്പെടുത്തണം.
ഈ ബീഹാറിലൊക്കെ നടത്തുന്നത് പോലെ ഒരു ജാതി ഒരു സർവേ കേരളത്തിൽ നടത്തിക്കൂടെ?
ഇല്ല, ജാതി സർവേ നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, ഇവിടെ ഉദ്ദേശിക്കുന്നില്ല.
ഈ ഈ വനിതാ സംവരണ ഈ വനിതാ സംവരണത്തെ പറ്റി പറഞ്ഞല്ലോ.
പോരെ, നിങ്ങൾക്ക് എഴുതേണ്ട പോയിന്റായില്ലേ?
അപ്പൊ ഈ വരുന്ന ലോക്സഭയിൽ വനിതാ സംവരണത്തെ പറ്റി പറഞ്ഞായിരുന്നല്ലോ.
ഏ
അപ്പൊ ഈ വരുന്ന ലോക്സഭയിൽ കൂടുതൽ വനിതകൾക്ക് സീറ്റ് ഉണ്ടാവുമോ കേരളത്തിൽ?
അത് സംവരണം നടപ്പിലായോ?
അല്ല, പാർട്ടി അങ്ങനെ
പാർട്ടി പാർട്ടി മുമ്പ് നടന്ന് കൊടുത്തിട്ടുണ്ടല്ലോ സീറ്റ്, ഇനിയും കൊടുക്കും, ഇനിയും കൊടുക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്, ഇനിയും കൊടുക്കും, ഇനിയും കൊടുക്കും, പ്രാവശ്യം കൊടുക്കും. ആ നീ പറഞ്ഞ മുമ്പ് പറയാം, കേന്ദ്ര ഗവൺമെന്റാണ് സെൻസസ് നടത്തേണ്ടത്. ആ സെൻസസിൻ്റെ ഒപ്പം ജാതി സെൻസസ് കൂടി നടത്തണം. ബീഹാർ നടത്തത് പോലുള്ള സർവേയാണ്. ആ സർവേ നടത്തിയതുകൊണ്ട് മാത്രം ഈ ഇന്ത്യയുടെ ജാതി സംവരണ പ്രശ്നം ഉൾപ്പെടെ പരിഹരിക്കാനാവില്ല. അത് നിങ്ങൾ മനസ്സിലായിക്കോളും. അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങനെ. പിന്നെ വേറെന്തോ പോയിന്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് മറ്റൊന്നും പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല.
പോയി ഒരു പോയിന്റ് ഞാൻ പിന്നെ അതിന്റെ പിന്നെ പോകാറില്ല. നെഗറ്റീവായ ഒരു കാര്യത്തിന്റെ പിന്നെ പോകേണ്ട യാതൊരു ഉത്തരവാദിത്വം നമുക്കില്ല. ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നോക്കിയാൽ മതി. നെഗറ്റീവായ വാർത്ത നിങ്ങൾ നാളെ കൊടുത്താലും ആ നിങ്ങൾ നാളെ നെഗറ്റീവായ വാർത്ത കൊടുത്താലും അതിലൊന്നും പിന്നിൽ പോകേണ്ട പ്രശ്നമില്ല.
ഫ്ലാഷ് അടിക്കാൻ പറഞ്ഞ
നിങ്ങൾ നിങ്ങളെ അജണ്ടയും കൊണ്ട് പോകുന്നു അത്രേ ഉള്ളൂ.
അല്ല, ഫ്ലാഷ് അടിക്കാൻ പറഞ്ഞ ഫ്ലാഷ് അടിക്കാൻ ഞാൻ ഫ്ലാഷ് അടിക്കാൻ പറഞ്ഞ ഫ്ലാഷിൽ അടിക്കാൻ പറഞ്ഞ.
നിങ്ങളേതാ നിങ്ങളേതാ ഏ ആ ഫ്ലാഷ് ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട പോയിന്റ് അതാണ്. ശരി, പോട്ടെ, മതിയാക്കാം.